ആരാധന ആരാധന യേശുവേ ആരാധന.
119-ാം സങ്കീർത്തനം 71-ാം തിരുവചനം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ.
പ്രൈസലാണ്. ചട്ടങ്ങളെന്ന് പറയുന്നത് എന്താണ്? ദൈവവചനമാണ്. മനസ്സിലായില്ലേ? ദുരന്തങ്ങൾ എനിക്ക് ഉപകാരമായി. അതായത് സങ്കീർത്തനം എത്ര? 119:71. എന്താണ് ദുരിതങ്ങൾ പറഞ്ഞ്?
ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുമൂലം
എനിക്ക് ഉപകാരമായി, അതുമൂലം അങ്ങയുടെ ചട്ടങ്ങൾ
അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചല്ലോ.
ഞാൻ അഭ്യസിച്ചല്ലോ. അതായത് ഈ ചട്ടങ്ങൾ അഭ്യസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, രണ്ട് തരം കാലാവസ്ഥയിൽ ഇത് സംഭവിക്കും. ഒന്ന്, നമ്മൾ വളരെ ജോലി കിട്ടുന്നു, നമുക്ക് കല്യാണം കഴിക്കുന്നു, നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, നമുക്ക് പ്രൊമോഷൻ കിട്ടുന്നു, നമുക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒത്തിരിയേറെ സ്ട്രോക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. We are happy more than everybody. Okay. എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ അത് മൂലം പാലിച്ചൊക്കെ പോകുന്നു. ഇതിൻ്റെ മാർക്കെന്ന് പറയണത് ഒരു 10 മാർക്കായിരിക്കും ഉള്ളത് അതെപ്പോഴും. അതായത് പക്ഷേ ദുരിതങ്ങളിലാണ് നീ ദൈവത്തിൻ്റെ കൽപ്പന അഭ്യസിക്കുകയാണെങ്കിൽ അതിൻ്റെ മാർക്ക് ദൈവം തന്നെയായിരിക്കും. വ്യത്യാസം അതാണ്. അവൻ പറയണ പോലെ ചെയ്യണമല്ല ഉടമ്പടി. ആ ഉടമ്പടി റിസൾട്ടിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കണത്. നമ്മൾ ഒരു നല്ല കാലാവസ്ഥയിൽ കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കുന്ന എളുപ്പമാണ്. നമുക്ക് ആരോഗ്യമുണ്ട്, നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, പഠനമുണ്ട്, നമുക്ക് ജയിച്ചിട്ടുണ്ട്, നമുക്ക് വിസ കിട്ടി, നമുക്ക് PR കിട്ടി, നമ്മൾ ഓക്കെയായി, നമുക്ക് വസ്തു മേടിച്ചു അല്ലെങ്കിൽ വിറ്റു അല്ലെങ്കിൽ വീട് കിട്ടി, അത് നമ്മൾ ഓക്കെ. ഈ കാലത്തെല്ലാം നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് ബ്ലെസ്സിങ്സ് എന്ന് പറയും. That is physical favours. നമ്മൾ നല്ല കാലത്ത് നമുക്ക് ദൈവവചനം പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? ബ്ലെസ്സിങ്സ് ആണ്. അത് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് എന്താണ്? Physical favours. ഈ ബ്ലെസ്സിങ്സിനൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ആൻഡ് ത്രോ ആണ്. ഇത് ഫിസിക്കൽ അല്ലേ, ഫിസിക്കൽ ഫേവേഴ്സ് അല്ലേ. ഇപ്പോൾ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫിസിക്കൽ ഫേവറാണ്. വീടിൻ്റെ അകത്ത് നമുക്ക് അടച്ചുറപ്പുള്ള വീടുണ്ടെങ്കിൽ നമുക്ക് കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും അല്ലേ? അപ്പം അത് ആ ഉറങ്ങണത് നമ്മുടെ ശരീരത്തിനല്ലേ ഗുണം, ഫിസിക്കൽ ഫേവേഴ്സ് അല്ലേ.
പക്ഷേ നാളെ ശരീരം തന്നെ ഇല്ലാണ്ട് വരുമല്ലോ. അതാ പ്രശ്നം. നിങ്ങൾക്ക് എത്ര ബ്ലെസ്സിങ്സ് തന്നെ കിട്ടിയാലും അതെല്ലാം ഫിസിക്കൽ ഫേവേഴ്സാണ്. അത് കഴിഞ്ഞാൽ ഭൗതികമായ ആനുകൂല്യങ്ങൾ, അതിന് നമ്മൾ അനുഗ്രഹങ്ങൾ എന്ന് പറയും, ഇല്ലേ? അനുഗ്രഹങ്ങളുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവം? മോഹങ്ങളും അനുഗ്രഹങ്ങളും തമ്മിൽ നല്ല കൂട്ടാണ് പണ്ട് മുതലേ. അനുഗ്രഹങ്ങളൊക്കെ വരുന്ന മുമ്പ് നമുക്ക് എന്താ പറയണത്? മോഹമാണ് വരണത്. ഈ മോഹവും അനുഗ്രഹവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അനുഗ്രഹം, ഫിസിക്കൽ ഫേവേഴ്സ് വരുന്ന മുമ്പ് നമുക്കെന്ത് വരും? ഒരു മോഹം വരും. ആ മോഹത്തിൽ ചിലപ്പോൾ ദൈവം ഹോണർ ചെയ്യണ മോഹം ഉണ്ടാകും, അല്ലെങ്കിൽ ഹോണർ ചെയ്യാത്ത മോഹം ഉണ്ടാകും. ദുർമോഹം ഹോണർ ചെയ്യാത്തതാണ്. മോഹത്തിൽ തന്നെ രണ്ടെണ്ണമുണ്ട്. എന്തൊക്കെയാണ്? മോഹമുണ്ട്, ദുർമോഹമുണ്ട്. ദുർമോഹം എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ദുർമോഹം ഗർഭം ധരിച്ചാൽ എന്ത് പറ്റും? പാപത്തെ പ്രസവിക്കുക. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യാക്കോബ് 1:15.
യാക്കോബ് 1:15.
ദുർമോഹം ഗർഭം ധരിച്ച്
പറഞ്ഞേ, ദുർമോഹം ഗർഭം ധരിച്ച്
പാപത്തെ പ്രസവിക്കുന്നു.
പാപത്തെ
പ്രസവിക്കുന്നു.
പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ
പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ
മരണത്തെ ജനിപ്പിക്കുന്നു.
മരണത്തെ ജനിപ്പിക്കുന്നു.
ഒരു മോഹ, ചില സമയത്ത് ദുർമോഹം കൊണ്ട് മരണമാണ് സംഭവിക്കണത്. ഈ ഒരു മോഹം എങ്ങനെ ദുർമോഹമാകണത്? നിങ്ങളിപ്പോൾ ഉടമ്പടി വെച്ചിരിക്കുന്ന പല നിയോഗങ്ങളുമില്ലേ, ചിലത് ദുർമോഹങ്ങളാണ്. അതുകൊണ്ടാണത് പൊരുന്ന് ചിലപ്പോൾ നമ്മളൊരു കോഴി ഇപ്പോൾ 21 മുട്ട വെച്ച് ഇൻക്യുബേറ്ററിൽ വല്ല വെച്ച് അല്ലെങ്കിൽ കോഴിക്ക് പൊരുന്നാൻ വേണ്ടി വെച്ചെന്ന് വിചാരിച്ചു. നിങ്ങൾ പറയും 12 വിരിഞ്ഞ്, പിന്നെ 7 9 വിരിഞ്ഞില്ലെന്ന് പറയും. വിരിയാത്ത മുട്ടൊക്കെ എന്ത് സംഭവിക്കും? ചീഞ്ഞു പോവുകയാണ് ചെയ്യണത്, അല്ലേ? ഉടമ്പടി ചില നിയോഗങ്ങൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്കറിയാം, അത് വെച്ചപ്പോൾ തന്നെ ചീഞ്ഞു പോകുമെന്ന്. ദൈവത്തിനിട്ടൊരു പണി കൊടുത്തതാ, മനസ്സിലായില്ലേ? ചേട്ടത്തിമാരൊക്കെ കുറഞ്ഞ പുള്ളികളൊന്നും അല്ലല്ലോ. അണ്ടാളം പെരത്തിട്ടിത് വായിക്കുമ്പോൾ തന്നെ എഴുതി വെക്കാണ്ട് ദൈവത്തിന് എല്ലാ സാധനവും എഴുതി വെക്കുകയല്ലേ. എൻ്റെ മകളെ, ഇതിനൊക്കെ ഒരു തക്കവും തായമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വായി തന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ സ്കാൻഡ് ആവും, നിങ്ങൾ തന്നെ ബ്രാൻഡഡ് ആവും. എന്നിട്ടാണ് നിങ്ങൾ മഹാ ഫേക്കാണെന്ന് ദൈവത്തിന് അറിയാൻ പറ്റും. കാര്യം നിങ്ങൾ 5 ഇൻറ്റൻഷൻ കറക്റ്റ് എഴുതിയിട്ട് 6ാമത്തെ ഇൻറ്റൻഷൻ ഒരു ഫേക്ക് എഴുതിയാൽ നിങ്ങൾ ഫേക്കാണെന്ന് ദൈവം അപ്പം തന്നെ റീഡ് ചെയ്യും. അതാണ് എൻ്റെ കുഴപ്പം, മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴെ എഴുതി വെച്ചിരിക്കണ ആസ്ട്രേലിയയിൽ പോകണം.
ആസ്ട്രേലിയ പോകണമെന്ന് എഴുതിയുള്ളൂ. ഇപ്പം നിങ്ങൾ ആസ്ട്രേലിയ പോകണമെന്ന് എഴുതിയപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് അപ്പനെ അമ്മയും നോക്കാനാണ് നമ്മുടെ കാലാവസ്ഥ അവിടെയുള്ളത്, കുടുംബമായിട്ട് അവിടെ പോകാം, നമ്മുടെ കടങ്ങളെല്ലാം തീരുമെന്ന് പറയുമ്പോൾ മോഹമാണത്. അത് ദുർമോഹമാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ലൈൻ കേസ് ഉണ്ടല്ലോ, യവന് ആസ്ട്രേലിയയിലാണ് ജോലി എന്ന് രഹസ്യമായിട്ട് നമുക്കറിയാം. അപ്പം അത് ദുർമോഹമായി പിടിയിട്ടില്ലേ? ആ സാധനം ചെയ്യാൻ സാധ്യതയുണ്ട്, അത് സാധനം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മോഹമെന്നുള്ള സംഭവത്തിൻ്റെ അകത്ത് ഇടയ്ക്ക് വെച്ചും ദുർമോഹം കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടി മൊത്തം തള്ളിപ്പോവും. എന്താ കാര്യ? അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്പിരിറ്റ് ശരിയല്ലാത്തത് കൊണ്ടാണ്. മൂന്ന് അരൂപികളുണ്ട്. ഒരു അരൂപി എന്താണ്? അത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ അപ്പം നയിക്കപ്പെടുന്നത്. 8:14 റോമ 8:14 ഒരു അരൂപിയാണ്. എന്താണ് ഏറ്റവും പറഞ്ഞ്? ദൈവാത്മാവിനാൽ
ആത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിന്റെ
നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്.
ദൈവത്തിന്റെ
മക്കളാണ്.
അപ്പം ദൈവത്തെ സ്നേഹിക്കുക, ജനങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യം.
മക്കളാണ്.
അതാണ് ഇതിൻ്റെ അകത്ത് കണ്ടന്റ് ബേസ് ഉണ്ടെങ്കിൽ ഇത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഇൻറ്റൻഷൻസാണ്. ഇനി ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു സ്ഥലം, ഇപ്പം നിങ്ങൾ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കും, ഉടമ്പടി എഴുതിയപ്പോൾ അമ്മ പറഞ്ഞ എടി വല്യപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ്. ഓ വല്യപ്പച്ചന് വേണ്ടി ഉടമ്പടി എടുക്കുമ്പോൾ എഴുതിയേക്കണ പേര് ഓ എന്ന് പറഞ്ഞ് അവളൊരു ഓയൊക്കെ പറഞ്ഞ് ഒരു ഇനിഷ്യലൊക്കെ ചേർത്താണ് ആ സാധനം എഴുതിയിരിക്കണത്. ഇവളുടെ മനസ്സിരിക്കണേ എങ്ങനെ? ഈ പണ്ടാരം ചാകണമെന്നായിരിക്കും. എന്താ കാര്യം? ചത്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് മക്കളില്ല, അവിടെ ഓഹരി നമുക്ക് കിട്ടുമല്ല എന്നാണ്. അതെന്താണ്? കൊല്ലാനും നശിപ്പിക്കാനാണ് കള്ളം വരുന്നത്. കാരണം എന്താ? അതെന്താ രൂപിയാണ്? 10:10, take the word of God, Yohannan 10:10. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 10:10.
ആ, യോഹന്നാൻ 10:10. ആ, മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും കൊല്ലാനും
മോഷ്ടിക്കാനും കൊല്ലാനും
കൊല്ലാനും
നശിപ്പിക്കാനുമാണ്
നശിപ്പിക്കാനുമാണ്
നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
കള്ളൻ വരുന്നത്. കള്ളൻ വരുന്നത്.
ആ, കള്ളനാണ്, കള്ളിയാണ് ശരിക്കും പറഞ്ഞ. കണ്ടവൻ്റെ മുതൽ അവൻ്റെ നാശം ആഗ്രഹിച്ചുകൊണ്ട് രഹസ്യ അജണ്ട കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരെല്ലാം ബ്രാൻഡഡ് തീഫ് റോബറീസാണ്. കർത്താവ് ദേവാലയത്തെ പോലും ഡെൻ ഓഫ് റോബേഴ്സ് എന്ന് പറയണത് ഇത്തരം റോബറികൾ ഉള്ളവർ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ട്, ജനങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാവും. അത് ദേവാലയത്തിൽ വരുമ്പോഴാണ് ഈ ഡെൻ ഓഫ് ദേവാലയം ഡെൻ ഓഫ് റോബേഴ്സായി വരണത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നിരക്കാത്ത അരൂപികൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇതിനാണ് ഈ കൗൺസിലിംഗ് വെച്ചിരിക്കുന്നത് ഉടമ്പടിയിലെ. അല്ല, ഉടമ്പടി കരിസ്മാറ്റിക് കൗൺസിലിംഗ് അല്ല, അത് സൈക്കോളജിക്കൽ കൗൺസിലിംഗും അല്ല. നിങ്ങൾ വെച്ചിരിക്കുന്ന നിയോഗങ്ങളെ അതിൻ്റെ അരൂപി സ്പിരിറ്റ് ഡിക്റ്റേറ്റ് ചെയ്യുന്ന അരൂപിയാണ് ഉള്ളത്, ഇതിൻ്റെ അകത്തുള്ളത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. അതായത് നിങ്ങൾ ഒരു നിങ്ങൾ സംഖ്യ എടുത്തേ, സംഖ്യ 16:9 ശ്രുതികട്ടെ. Hallelujah
hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന.
സംഖ്യ 16:9.
സംഖ്യ 16:9.
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും,
പറഞ്ഞേ, കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
കർത്താവിന്റെ കൂടാരത്തിൽ
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചത്
നിസ്സാര കാര്യമാണോ?
ആ ഉടമ്പടി എടുത്ത നിസ്സാര കാര്യമല്ലെന്നാണ് അമ്മ ഈ വചനം പറയണത്. എന്താ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണതില്ലേ നിങ്ങൾ വന്നേ ഇല്ലേ? കർണാടകയിൽ നിന്നും ചില ആൾക്കാരൊക്കെ വന്ന് ഒരു ഫ്ലൈറ്റിന് വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകും. ഇത് എത്ര രൂപ? 1.5 ലക്ഷം രൂപയാണ് അവർക്ക് ഒരു ഉടമ്പടിക്ക്. ഒരു ഉടമ്പടിക്ക് 1.5 ലക്ഷം രൂപയാണ് അവർ മുടക്കണത്. അവർ ചില സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിട്ട് പറയും, ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നു സാക്ഷ്യം പറഞ്ഞിട്ട് പോവുകയാണ്, വീട്ടിൽ പോലും പോകുന്നില്ല എന്ന് പറയും. കാരണം അത്രയും പ്രാധാന്യം അവർക്ക് അതിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ കാര്യം അവരെ സംബന്ധിച്ചുള്ള ഈ വിഷയം ഏർപ്പെട്ടിരിക്കുന്നത് രണ്ട് കാര്യത്തിനാണ്. എന്താണ്? 16:9 വായിച്ചേ.
കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും,
ഒന്ന്, കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും
സമൂഹത്തിന് മുമ്പിൽ നിന്ന്
സേവനമനുഷ്ഠിക്കാനും
ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
ഉടമ്പടിയിലൂടെ നിങ്ങൾ ചെയ്യണത് എന്താണ്? കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു. പിന്നെന്ത് ചെയ്യണം? സമൂഹത്തിലെ നിങ്ങളെ ശുശ്രൂഷ ചെയ്യുന്നു. ഇതിന് വേണ്ടിയാണ് നിങ്ങളെ വേർതിരിച്ചിരിക്കണത്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ ലക്ഷ്യം എന്താണ്? സമൂഹത്തിൽ നിങ്ങളെ വേർതിരിച്ചിട്ട് ദൈവത്തിൻ്റെ വേലക്കാരാക്കി മാറ്റിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ സമൂഹത്തിൻ്റെ ഭാഗമല്ല, സമൂഹത്തിൻ്റെ ഭാഗമാകും. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിലാണ് എങ്കിലും ലോകത്തിൻ്റെ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെതാണ്, പക്ഷെ എന്താണ്? Take the bed of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആ യോഹന്നാൻ 15:19 വായിച്ചോളൂ.
19 നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ
നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം
ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു.
സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു.
എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു.
എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെ അല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട്
ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു.
അപ്പൊ ലോകം ദ്വേഷിക്കുന്ന, നമ്മളെ ദൈവം തിരഞ്ഞെടുത്ത കാരണം ലോകം ദ്വേഷിക്കുന്ന ഒരു ചുറ്റുപാടുകൾ സത്യസന്ധമായ പ്രേക്ഷിത പ്രവർത്തനം ഉണ്ടാകേണ്ടതാണ്. ഈ പ്രാവശ്യങ്ങളിൽ കൃപാസനത്തിൻ്റെ പത്രം വിതരണം ചെയ്തിട്ടുള്ള പൊള്ളാച്ചിയിലും അതുപോലെ തന്നെ മാംഗ്ലൂരുമൊക്കെ ചില സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അപ്പം ഇവിടുന്ന് തന്നെ ചിലപ്പോൾ അത് വിജയകുമാർ സാറായാലും ഓഫീസിൽ നിന്നായാലും ഒക്കെ ഇടപെട്ടിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. കാര്യം ആൾക്കാർ തെറ്റ്, നമ്മൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോൾ നമ്മളാരെയും മതപരിവർത്തനം ചെയ്യാനല്ല ഇതൊക്കെ, നമ്മൾക്കുണ്ടായ ദൈവാനുഭവത്തെ സ്വാഭാവികമായിട്ട് അവർക്കൊരു സങ്കടമൊക്കെ രോഗമൊക്കെ ഉണ്ടാകുമ്പോൾ അവരും പോയി രക്ഷപ്പെടാൻ വേണ്ടി ഓരോ മനുഷ്യർ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന വിഷയങ്ങളാണത്. പക്ഷെ ചിലർക്ക് ഇതൊരു തെറ്റിദ്ധാരണയാണ്, മതപരിവർത്തനമാണെന്ന്. നമുക്കറിയാമല്ലോ, കൃപാസനം ഉണ്ടായിട്ട് എത്രയോ വർഷമായി, ഇന്ന് വരെ ഒരു മനുഷ്യനെ മതപരിവർത്തനം ചെയ്തിട്ടില്ല. നിങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വന്നാൽ പോലും ഞാൻ ചെയ്യത്തില്ല. എന്താ കാര്യം? കൃപാസനത്തിൻ്റെ ഉദ്ദേശം ആൾക്കാരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയല്ല. എന്താ ഉദ്ദേശം? ക്രിസ്തുവിനെ റീച്ച് ചെയ്യിക്കുകയാണ്. ക്രിസ്തുവിനെ റീച്ച് ചെയ്ത് നീ ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിനക്ക് വിശുദ്ധീകരണം ഉണ്ടാകും. പിന്നെന്താണ്? നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിലെല്ലാം സമാധാനവും സന്ധിപ്പും ഉണ്ടാകും. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ പാരമ്പര്യ വേഷം കെട്ടി നടക്കണവന്മാർക്ക് ഇതില്ലല്ലോ, അവന്മാർ തണ്ണികളല്ല എന്ന് പറയും. അത് അവരുടെ കാര്യം. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഞാനീ പറയുന്ന സ്നേഹ ഷൈജ എന്ന് പറയുന്ന ലേഡി അവരുടെ ജീവിത പ്രശ്നങ്ങൾ കണ്ടില്ലേ? അവരെ സന്ധിക്കാൻ വേണ്ടി കർത്താവ് എന്തുമാത്രം ഒളിക്കണ്ണോടുകൂടി എന്ത് കരുതലോടിയാണ് ഒരു പത്രം കൊണ്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കണത്. അവർക്ക് നിൽക്കക്കള്ളില്ലാത്ത സമയം വന്നപ്പോഴേ കർത്താവ് അവൾ പറഞ്ഞു, മോളെ പത്രം എടുത്ത് വായിക്കാൻ പറഞ്ഞിനി. അവൾ പത്രം എടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ ശുരുന്നും പറഞ്ഞ് അവൾക്ക് ബ്ലീഡിംഗ് ഉണ്ട്, അതേസമയം തന്നെ അവൾക്ക് അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റണില്ല. പക്ഷേ ഇങ്ങനെ ഇവിടെ വരാമെന്ന് അവൾക്ക് പറ്റത്തില്ല. കാര്യം എന്താ? ഒന്ന് ബ്ലീഡിങ്, രണ്ടാമത്തെ എന്താണ്, ആരെ ഏൽപ്പിച്ചിട്ട് പോലും, മാനസിക രോഗമുള്ള അമ്മായിയമ്മയെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പോലും അവൾക്ക് കാശുണ്ടോ പോകാൻ? ഒന്നുമില്ല. പക്ഷേ എങ്കിലും അവളൊരു കണ്ണ് ഏങ്ങി വരിഞ്ഞ്, അതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയണത്. ഇത്രയും കഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പോലും ഏങ്ങി വരിഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വരും. മാതാവിൻ്റെ അടുത്ത് വന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ.
ആദ്യം വന്നത് അവൾ സ്നേഹ വന്നത് വാതിക്കലാണ് വന്നത്. വാതിക്കൽ വന്നതിന് ശേഷം പറയും, അമ്മേ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ ഡ്രൈവർ വണ്ടി ഇടിച്ച് മരിച്ചു, എൻ്റെ അമ്മായിയമ്മക്ക് ഭ്രാന്താണ്, രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ മാർഗമില്ല, എനിക്ക് വേലക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ പറച്ചിൽ. പിന്നെ ഇവള് വീട്ടിലോട്ട് വിളിക്കും. പേടിച്ചിട്ടാണ് വിളിക്കണത്. എന്താ വിളിക്കണ കാര്യം? കുഞ്ഞുങ്ങളെ അമ്മ വല്ലതും ചെയ്താന്നറിയാൻ വേണ്ടി വിളിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയും, മക്കളെ അമ്മ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം നിങ്ങൾ? എന്താ പറയുക, അമ്മ അതേ ഇത് കണ്ട നമ്മുടെ അമ്മാമ്മയില്ലേ പഴയ കാര്യങ്ങളൊക്കെ പറയാണ്, അമ്മാമ്മക്ക് ഒരു പ്രശ്നവും ഇല്ല ഇപ്പോഴെന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇതാണ് കൃപാസനം മാതാവ്. ഇതാണ് കൃപാസനം മാതാവ്. അവളെ രക്ഷിക്കാൻ അവളുടെ ജീവിതം കുരുങ്ങിപ്പോകുമ്പോൾ ഇവയ്ക്കൊരു തരിമ്പ് വിശ്വാസം എവിടെയോ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രം കൊണ്ട് അഡ്വാൻസ് വെച്ചേക്കണത്. അതാ അവൾക്കൊരു കാഷ്വാലിറ്റി ഉണ്ടായാൽ അവളെ രക്ഷിക്കാൻ നിന്റെ ദൈവം കണ്ണിലെണ്ണയും ഒഴിച്ചിരിക്കുന്നു. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, ഞങ്ങൾക്ക് മുമ്പേ ദൂതനെ അയച്ച് ഞങ്ങളെ സന്ധിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന്, കരുതലിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവക്ക് ഫീൽ ചെയ്ത് അവൾ പറയണ, അന്ന് ഞാനീ കൈകൊണ്ട് എൻ്റെ അമ്മയുടെ ചില്ലത്തോട്ടിട്ട് എൻ്റെ കണ്ണീരിട്ട് ആ നിമിഷം അമ്മ എൻ്റെ അമ്മയെ സുഖപ്പെടുത്തിയിട്ട് ഇന്നും അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
Hallelujah, hallelujah.
അപ്പം ഞാനെന്താ നിങ്ങളോട് പറഞ്ഞത്?
യേശുവേ നന്ദി.
എൻ്റെ ദൈവത്തിന് എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും നിൻ്റെ ദൈവത്തിന് അര സെക്കൻഡ് മതി നിന്നെ രക്ഷപ്പെടുത്താൻ. നീ നിൻ്റെ അവിശ്വാസം വെച്ചോണ്ടോ ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്തൊരുങ്ങി ദൈവത്തിൻ്റെ വേല ചെയ്യാമെന്ന് പറഞ്ഞ് ദൈവത്തിനെ അളക്കരുത്.
ദൈവത്തെ അളക്കാതെ ഇവളെന്താ പറയണമെന്നറിയാവോ? ഞാൻ അന്ന് മുതൽ ജപമാല ചൊല്ലാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ജപമാല ചൊല്ലാൻ തുടങ്ങി. ഒരു ദിവസം 10 ജപമാല ചൊല്ലി. ഒരു ദിവസം ഞാൻ അമ്മയെ കണ്ടപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് സങ്കടമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ മൂത്ത മകൻ, 3 മക്കളിൽ ഒരാൾ മരിച്ചായിരുന്നതിൻ്റെ ഇടയ്ക്ക്, അമ്മ എൻ്റെ മൂത്ത മകൻ മരിച്ച കാര്യം നിന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കിപ്പോൾ സങ്കടമില്ല. എന്താണെന്നറിയാവോ? എനിക്ക് 3 മക്കളിലെ അല്ലേ, 2 മക്കൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിനക്കൊരു മകനല്ലേ ഉണ്ടായുള്ളൂ, അവൻ മരിച്ചു പോയില്ലേ. അപ്പോൾ അവള് മാതാവിൻ്റെ ദുഃഖത്തോടാണ് തൻ്റെ ദുഃഖത്തെ ടാലി ചെയ്യിക്കണത്. ഒരു വിഷയം, ഒരു വ്യക്തി എന്തുമാത്രം ജ്ഞാനം, ഇതാണ് ജ്ഞാനമെന്ന് പറയണത്. Take the word of God, Ephesus 1:17. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
എഫേസോസ് 1:17.
എഫേസോസ് 1:17.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
മഹത്വത്തിന്റെ പിതാവുമായവൻ
മഹത്വത്തിന്റെ പിതാവുമായവൻ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്
തന്നെക്കുറിച്ചുള്ള
പൂർണ്ണമായ അറിവിലേക്ക്
നിങ്ങളെ നയിക്കട്ടെ.
നിങ്ങളെ നയിക്കട്ടെ.
അവൾ ജ്ഞാനസ്നാനപ്പെട്ടിട്ടില്ല, പക്ഷെ അവൾക്ക് ജ്ഞാനത്തിൻ്റെ വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുന്നത്? വിശ്വാസത്തെ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുക. അറിവിനാൽ ജ്ഞാനസ്നാനം പലതരത്തിലുണ്ടേ. അച്ഛന്മാർ വന്ന് വെള്ളം കോരി തല ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. യേശുക്രിസ്തു നീ സ്വീകരിച്ച് അവൻ നിൻ്റെ പാപത്തിൻ്റെ പരിഹാരം ചെയ്തു എന്ന് നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നിന്റെ ജ്ഞാനസ്നാനം നീ തന്നെ നടത്തും. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ അക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ചാണ് പറയണത്. ഇവിടെ ആരെയും നമ്മൾ മതം മാറ്റുന്നില്ല, മതത്തിൻ്റെ ഭാഗമാക്കുന്നുമില്ല. പക്ഷെ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ ക്രിസ്തുവിനെ ജനം സ്വീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഒരാശ്വാസം ക്രിസ്തുവിൽ അവർ സ്വന്തമായിട്ട് കണ്ടെത്തിയത് കൊണ്ടാണ്. ആരും കണ്ടെത്തി കൊടുത്തൊന്നുമല്ല. സെഹാഷൈജിന് ആരും ക്രിസ്തുവിനെ കണ്ടെത്തി കൊടുത്തൊന്നുമല്ല. അവളുടെ അനുഭവങ്ങൾ, സങ്കടം വന്നപ്പോൾ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്, എനിക്ക് ബ്ലീഡിങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ ഡ്രൈവർ വണ്ടിയിടിച്ച് മരിച്ചെന്നൊക്കെ അമ്മയോട് പറയുമ്പോൾ അവർ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നോ? അത് സത്യസന്ധമായ കാര്യമുണ്ട്. ദൈവം ആ വിഷയം നേരിട്ട് ടേക്കപ്പ് ചെയ്യുന്നോ? അതേസമയം തന്നെ ഇവിടെ എന്ത് സംഭവിക്കണത്? ഇത് തന്നെയാണ് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതാനുഭവങ്ങളിൽ അവർക്കൊരു ഭാരമുണ്ടാകുമ്പോൾ അവരവരുടെ ദൈവത്തോട് അവർ നേരിട്ട് പറയുകയും അവർ ദൈവം അവരെ സന്ധിക്കുകയും ചെയ്യുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് കഴിഞ്ഞ് സ്നേഹയുടെ കാര്യം എന്നെക്കാൾ രസമാണ്. സ്നേഹയുടെ സാക്ഷ്യം ഞാൻ എന്താ എടുത്തെന്ന് അറിയുന്നത് വെച്ചാൽ, സ്നേഹയുടെ സാക്ഷ്യത്തിൻ്റെ ആധ്യാത്മിക നിലവാരം കുറച്ച് കൂടുതലാണ്. ഇത് ഈ അമ്മ സുഖപ്പെട്ട് പിന്നെ അവൾക്ക് ചെറിയ ജോലിയൊക്കെ ശരിയായി കുടുംബമൊക്കെ ഉന്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന പരുവത്തിലാകുമ്പോഴും ഈ ബ്ലീഡിങ് നിൽക്കണില്ല. ബ്ലീഡിങ് എന്നറിയാമില്ല, ലേഡീസിന് ബ്ലീഡിങ്ങൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നിൽക്കാത്ത നിലക്കാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? ഉടമ്പടി ഒന്നെടുത്ത് അത് ഒന്ന് പുതുക്കിയിട്ട് ബ്ലീഡിങ് നിൽക്കണില്ല. രണ്ടാമത്തെ പുതുക്കലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 10 കൊന്ത വെച്ച് ഒരു ദിവസം ചെല്ലണുണ്ട് ആള്, പക്ഷെ ബ്ലീഡിങ്ങിനൊരു മാറ്റവും ഇല്ല. അപ്പോൾ അവൾ നേരിട്ട് ഈശോയോട് പറയും, ഈശോ ബ്ലീഡിങ്ങിനൊരു മാറ്റമില്ല, ഞാനിങ്ങനെ വല്ലാതെ പരവേശം കൊള്ളണ്, എൻ്റെ ആയുസ്സും ഓജസ്സൊക്കെ പോണ്, എനിക്ക് ജോലി ബ്ലഡല്ലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്, എനിക്ക് നല്ല നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് നിനക്ക് ഒരു പദ്ധതിയൊന്നും ഇല്ലേ, എൻ്റെ ബ്ലീഡിങ് മാറ്റാനൊന്നും പറ്റത്തില്ലേ, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പാടില്ലേ എന്നിവൾ നേരിട്ട് ചോദിക്കും ഈശോയോട്. കിടക്കാൻ നേരത്താ ചോദിക്കണേ, എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ പറ്റണില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒരു വെളുപ്പിന് 3 മണിയാകുമ്പോൾ ഈശോ നേരിട്ട് വരും. എന്നിട്ട് സ്വപ്നത്തിൽ ഇവിടെ നേരെ ഇങ്ങനെ കൈ നീട്ടും. കൈ നീട്ടും പറഞ്ഞ് എടുത്ത് കഴിക്കാൻ പറയും. നോക്കുമ്പോൾ കയ്യിലൊരു ടാബ്ലറ്റ്സ്, അതുടനെ എടുത്ത് സ്വപ്നത്തിൽ തന്നെ അവൾ കഴിക്കും, കർത്താവ് തന്നതാണെന്ന്. അപ്പം നിങ്ങൾക്കിത് സ്വപ്നമല്ലേ എന്ന്? സ്വപ്നമല്ല, അവളെ ബ്ലീഡിങ് അതുകൊണ്ട് അസ്തമിച്ചു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഇതാണ് ജനങ്ങളുടെ കൃപാസന അനുഭവം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇതിനെ കുറിച്ച് എന്താ പറയണത്? ടേക്ക് the bed forward. ഇതിനെക്കുറിച്ച് എന്താ പറയണത്? പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്ത്? ഈ ആദ്യമേ സ്പിരിറ്റാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോണത്. എന്താ പറയണത്? 1:17
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും
പറഞ്ഞ് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ദൈവവും
മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ
മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്
നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള
തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ.
ഇപ്പൊ വെളിപാടാണ് സംഭവം. സ്വപ്നം ഒരു വെളിപാടാണ് ശരിക്കും. എല്ലാവരും ഉടമ്പടി എടുത്ത് എല്ലാവരും തന്നെ പറയുന്നുണ്ട് വെളിപാടിനെ കുറിച്ച്. എന്താ കാര്യം? വെളിപാടൊരു അവകാശമാണ് നമ്മുടെ.
ആദിമസഭയിലെ അനുദിനം ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഒരു കുടുംബം അനുഭവിക്കുന്ന എല്ലാ സ്വകാര്യ സമ്മർദ്ദ സംഘർഷങ്ങൾക്കും ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വഴിപാടുകളുണ്ട്. അതെന്താണ്? അത് വെളിപാടായിട്ട് ദൈവം തരും. ചിലപ്പോൾ ദർശനമാകാം, ചിലപ്പോൾ സ്വപ്നമാകാം. ഉടമ്പടി ഇതെല്ലാം ദൈവം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. വാക്കിൻ്റെ ദാനമാണ് വാഗ്ദാനം. എല്ലാ വാക്കിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട്. ആ ദാനത്തെ നമ്മൾ പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമാണ് അവൻ പറയണ പോലെ ചെയ്യുക. ചെയ്യുന്നവനായിട്ട് എങ്ങനെ ചെയ്യണം? അത് ഗലാത്യർ 5:6 വെച്ച് ചെയ്യണം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.